നെഹ്റു ട്രോഫി ജലമേളയുടെ തീയതി പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വള്ളംകളി സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളങ്ങൾക്ക് നൽകുന്ന ബോണസ് തുകയുടെ അൻപത് ശതമാനം അടിയന്തരമായി നൽകണമെന്നും അവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സി ബി എൽ ഉപേക്ഷിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ആവശ്യം.
ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാനായിട്ട് നമ്മൾ രൂപീകരിച്ച ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് വള്ളംകളി സംരക്ഷണ സമിതി. കാരണം നമുക്കറിയാം, വള്ളംകളി രംഗത്ത് വിവിധ സംഘടനകളുണ്ട്, വിവിധ കൂട്ടായ്മകളുണ്ട്. അപ്പം നമ്മളുടെ സ്വരമായി, അതായത് നെഹ്റു ട്രോഫി ജലമേള നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു ട്രോഫി ജലമേള നടത്തുവാനായിട്ട് വള്ളംകളി പ്രേമികളുടെ ശബ്ദം നമ്മളുടെ സർക്കാർ തലങ്ങളിലേക്കും അതേപോലെ തന്നെ അധികാരികളിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ ഈ നാട്ടിലുള്ള ആലപ്പുഴയിലും അതേപോലെ എറണാകുളത്തും കുമരകത്തും കാസർഗോഡ് നിന്ന് വരെയുള്ള വള്ളംകളി പ്രേമികളായിട്ടുള്ള ലക്ഷക്കണക്കിന് വള്ളംകളി പ്രേമികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതാണ്ട് അവരെല്ലാം പ്രതിനിധികളായിട്ട് ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ അവരെയൊക്കെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയായി വള്ളംകളി സംരക്ഷണ സമിതി മാറുകയും സർക്കാർ സംവിധാനങ്ങളും എൻ ഡി ബി ആർ സൊസൈറ്റിയും വള്ളങ്ങൾക്ക് നൽകാനുള്ള ഗ്രാന്റ് തുക, ബോണസ് തുകയുടെ പകുതി അടിയന്തരമായി ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിന് മുമ്പേ ന- ഈ ഒരു മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ നൽകുകയും ബാക്കി തുക ബാക്കി തുക നെഹ്റു ട്രോഫിയുടെ രണ്ട് ദിവസം മുമ്പേയും നൽകണമെന്നുള്ള ഒരു ആവശ്യം വള്ളംകളി സംരക്ഷണ സമിതി മുമ്പോട്ട് വെക്കുകയാണ്.
സി ബി എൽ മത്സരങ്ങൾ ലക്ഷ്യമിട്ടാണ് വിവിധ ക്ലബ്ബുകളും ചുണ്ടൻ വള്ളങ്ങളും വൻതുക മുടക്കി പ്രൊഫഷണൽ കായിക താരങ്ങളടക്കമുള്ളവരെ കളത്തിലിറക്കിയത്. പിരിച്ചുവിട്ട ക്യാമ്പുകൾ പുനഃക്രമീകരിച്ച് ട്രയൽ നടത്താൻ ഇനിയും വൻതുക കണ്ടെത്തണം. ആദ്യഘട്ട പരിശീലനം പലരും പൂർത്തിയാക്കിയത് കടബാധ്യതയിലാണ്. അതിൽ നിന്ന് രക്ഷ തേടാൻ സി ബി എൽ മത്സരങ്ങൾ അനിവാര്യമാണ്. സി ബി എൽ ഇല്ലാതായതോടെ പ്രാദേശികമായി നടത്തിയിരുന്ന കരുവാറ്റ, കല്ലട, പുളിങ്കുന്ന് ജലോത്സവങ്ങളും മുടങ്ങുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ചെറുവള്ളങ്ങൾ മാത്രം അണിനിരക്കുന്ന ബേപ്പൂർ വള്ളംകളിക്ക് രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ച സാഹചര്യത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച തുകയിൽ നിന്ന് അൻപത് ശതമാനം ബോണസ് നേരത്തെ നൽകണം. ട്രയൽ വീണ്ടും തുടങ്ങാൻ പ്രൊഫഷണൽ കായിക താരങ്ങളെ തിരികെ വിളിക്കാൻ കഴിയാത്ത രീതിയിൽ പല ക്ലബ്ബുകളും സാമ്പത്തിക ഞെരുക്കത്തിലാണ്. തുഴച്ചിൽക്കാരായ നാലായിരത്തോളം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്നതാണ് ജലോത്സവം. വള്ളംകളി സമിതിയും ക്ലബ്ബുകാരും അൻപത് ലക്ഷം മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് നടക്കുന്ന നീരേറ്റുപുറം, പായിപ്പാട് ജലോത്സവങ്ങൾ പരിശീലനത്തിന് കൂടുതൽ സഹായകരമാകും. അടുത്ത വർഷം മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച മാറ്റി നെഹ്റു ട്രോഫി വള്ളംകളി സെപ്റ്റംബറിൽ നടത്തണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ മോൻസ് കരിയമ്പള്ളി ചമ്പക്കുളം, പ്രജിത് പുത്തൻ വീട്ടിൽ, ജഗേഷ് വീയപുരം, ആര്യമോൾ തോമസ്, ജോഷി കാവാലം, പ്രിറ്റി ചാക്കോ, അഭിലാഷ് അശോകൻ, സോബി മാത്യു, വിനോദ് എന്നിവർ പങ്കെടുത്തു. Time news, Alappuzha.